നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Aahes പരമ്പരയ്ക്കുള്ള ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനാറംഗ സ്ക്വാഡിനെ നയിക്കുന്നത് ബെൻ സ്റ്റോക്സ് തന്നെയാണ്. ഇപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് ഹാരി ബ്രൂക്കിനെ കൺഫേം ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് England and Wales Cricket Board കാര്യങ്ങൾ അറിയിക്കുന്നു. അതായത് അതിൽ പറയുന്നത്, England men's selection panel has named a sixteen strong squad for the twenty twenty five twenty six Ashes tour of Australia. Harry Brook ഇംഗ്ലണ്ടിൻ്റെ വൈസ് ക്യാപ്റ്റനായിട്ട് കൺഫേം ചെയ്യുന്നു. ഒലി പോപ്പിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. ഡറാമിൻ്റെ fast bowler Mark Wood test സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നു. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് നീയിലെ ഇഞ്ചുറിക്ക് ശേഷം അദ്ദേഹം സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നു. സോമർസെറ്റിൻ്റെ സ്പിന്നർ ഷോയിബ് Bashir അവൈലബിൾ ആയിരിക്കും. ഇന്ത്യക്കെതിരെയുള്ള ടെസ്റ്റിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരുന്നു. ഇപ്പോഴിത് അദ്ദേഹം മടങ്ങിയെത്തുന്നു. ഡറാം സീമർ മാത്യു പോട്ട്സും സറയുടെ ബാറ്റിംഗ് ഓൾറൗണ്ടർ will ജാക്സും രണ്ടുപേരെയും സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി അറിയിക്കുന്നുണ്ട്. ടെസ്റ്റ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് റിക്കവറിയിലൂടെ കടന്നു പോവുകയാണ്. ടൂറാകുമ്പോഴേക്കും അദ്ദേഹം പൂർണ്ണ ഫിറ്റാകും എന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഈ ഈ Aahes സീരീസിനുള്ള പതിനാറംഗ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണ്. ഡർഹാമിൻ്റെ ബെൻ സ്റ്റോക്സ് അദ്ദേഹമാണ് ക്യാപ്റ്റൻ. സസെക്സിൻ്റെ ജോഫ്രി Archer, സറയുടെ ഗസ് Atkinson, സോമർസെറ്റിൻ്റെ ഷോയിബ് Bashir, വാർവിക്ഷെയറിൻ്റെ ജേക്കബ് Bethell, യോർക്ക്ഷെയറിൻ്റെ ഹാരി ബ്രൂക്ക് അദ്ദേഹമാണ് വൈസ് ക്യാപ്റ്റൻ. ഡറാമിൻ്റെ ബ്രൈഡൻ Carse, കെൻറ്റിൻ്റെ സാക് Crawley, നോട്ടിംഗ്ഹാംഷെയറിൻ്റെ ബെൻ Duckett, സറയുടെ Will Jacks, സറയുടെ ഒലി Pope, ഡറാമിൻ്റെ മാത്യു Potts, യോർക്ക്ഷെയറിൻ്റെ ജോ Root, സറയുടെ Jamie Smith, നോട്ടിംഗ്ഹാംഷെയറിൻ്റെ Josh Tongue, ഡറാമിൻ്റെ മാർക്ക് Wood. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ പതിനാറംഗ സ്ക്വാഡ്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ആ ഒരു ടൂർ ആരംഭിക്കുന്നത് നവംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഒരു വാമപ്പ് മത്സരത്തിലൂടെയായിരിക്കും. ഇംഗ്ലണ്ട് മെൻ ടീമും ഇംഗ്ലണ്ട് ലയൺസും തമ്മിൽ വാമപ്പ് മത്സരം പെർത്തിൽ നടക്കുകയാണ്. അതിനുശേഷം നവംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഫസ്റ്റ് Aahes ടെസ്റ്റ് പെർത്തിൽ വെച്ചിട്ട് നടക്കും. ഇംഗ്ലണ്ട് ടീം ഓസ്ട്രേലിയയെ ആദ്യ ടെസ്റ്റിൽ നേരിടും. അതിനുശേഷം ഒരു പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായിട്ട് കാൻബറയിൽ ഒരു ടൂർ മാച്ച് കളിക്കുന്നുണ്ട് ഇംഗ്ലണ്ടിൻ്റെ ടീം. അത് നവംബർ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായിട്ടായിരിക്കും. പിന്നെ സെക്കൻഡ് ടെസ്റ്റ് ബ്രിസ്ബെയിനിൽ നടക്കുന്നത് ഡിസംബർ നാല് മുതൽ ഡിസംബർ എട്ട് വരെയാണ്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ ബ്രിസ്ബെയിനിൽ ഏറ്റുമുട്ടുന്നു. തേർഡ് ടെസ്റ്റ് അഡലൈഡിലാണ്. അത് ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ്. അതിന് ശേഷം അടുത്ത ടെസ്റ്റ് മത്സരം, ഫോർത്ത് Aahes ടെസ്റ്റ് വരുന്നത് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത് വരെയാണ്. മെൽബണിലായിരിക്കും ആ കളി നടക്കുക. അതിനുശേഷം ഫിഫ്ത്ത് Aahes ടെസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് മുതൽ ജനുവരി എട്ട് വരെ സിഡ്നിയിലായിരിക്കും. ഇതാണ് ഷെഡ്യൂൾ. ഏതായാലും മികച്ച ഒരു സ്ക്വാഡും കൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ഇത്തവണ ആഷസിന് പോകുന്നു. ഓസ്ട്രേലിയയിൽ പോയിട്ട് Aahes അവർക്ക് വിജയിക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.